ഗൈസ്, Ramlas kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ മോനിക്ക് വണ്ടി എടുക്കാൻ പോവുകയാണ്. ഞങ്ങളിതാ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എത്തിയിട്ടുണ്ട്. നീത്തിക്കുളത്തിൻ്റെ അവിടേക്ക് എത്താനായിട്ടുണ്ട്. ചളവറ സ്റ്റോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ചളവറ സെൻറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. ചളവറ സെൻറ്ററിലത്തെ ഓരോരോ കടകളാണ്. തട്ടുകട, അങ്ങനെ ഇതെല്ലാ കടകളും, തുണിക്കട, അങ്ങനെ എല്ലാ കടകളുണ്ട്. പിന്നെ CT Koyannur കട, എല്ലാവരും എല്ലാവിധ സാധനങ്ങളും അതിൽ അടുത്തുള്ള വീടാണ് പാലാട്ട് വീട്. ഇവിടേക്ക് എല്ലാവരും സിനിമ പിടിക്കാനും ഇതാക്കാനൊക്കെ ആൾക്കാർ വരലുണ്ട്. ഷൂട്ടിങ് അഭിനയിക്കാനൊക്കെ ആൾക്കാർ വരവുണ്ട്. ചെർപ്പുളശ്ശേരി എത്താനായിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. അവിടുത്തെ എല്ലാ കാഴ്ചകളും കടകളും കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ കാണാനുള്ളത്. ചെർപ്പുളശ്ശേരി ടൗൺ എത്തിക്കണു. അവിടുത്തെ എല്ലാ കാഴ്ചകളുമാണ് ഇതൊക്കെ കാണാനുള്ളത്. എല്ലാ കടകളും കാണാനുണ്ട്. തുണി കടം തരങ്ങളൊക്കെ എല്ലാ കടകളും ഉണ്ട്. ചെർപ്പുളശ്ശേരി നല്ലൊരു നിവ ഗോൾഡ് ഉണ്ട്. നല്ല സ്വർണ്ണക്കടയാണ്. എല്ലാ ആൾക്കാരും വാങ്ങാനുണ്ട്. ആൾക്കാരിലൊക്കെ വരുന്നത് അതിലേക്ക് വന്ന് വാങ്ങിക്കോളി. ഹലോ ഗൈസ്, ഞങ്ങൾ ചെർപ്പുളശ്ശേരി വണ്ടി എടുക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. സഭാ കേന്ദ്രത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്നാണ് മോനിക്ക് വണ്ടി എടുക്കണത്. പ്രവാസി സഭാ കേന്ദ്രത്തിൽ നിന്നാണ് വണ്ടി എടുക്കുന്നത്, സ്കൂട്ടി എടുക്കണത്. അവിടേക്ക് ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രവാസി സഭാ കേന്ദ്രത്തിലേക്ക്
വണ്ടി ഞങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫോട്ടോ വീഡിയോ ആണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വണ്ടി കയ്യിൽ പിടിച്ച് ഫോട്ടോ പിടിക്കുകയാണ്. അതാ ഫോട്ടോ പിടിച്ചുകൊണ്ടിരിക്കുന്നു.
എൻ്റെ മോനിതാ വണ്ടി കൊണ്ട് ഇതാ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാ എൻ്റെ മോനാണ് ആ വണ്ടി കൊണ്ട് പോണത്. ആ പുതിയ വണ്ടി ഇപ്പോൾ എടുത്ത വണ്ടിയാണ് പോണത്. ഞങ്ങളെ പഴയ വണ്ടി, ആ വണ്ടി വിറ്റിട്ടാണ് പുതിയ വണ്ടി എടുക്കുന്നത്. നല്ല വണ്ടിയാണ്, ഉഗ്രം വണ്ടിയാണ്. നിങ്ങൾ എല്ലാവരും വാങ്ങുന്നുണ്ടെങ്കിൽ ആ കടയിൽ വന്ന് വാങ്ങണം വണ്ടി. വണ്ടി എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോകുകയാണ്, വീട്ടിലേക്ക് പോകുകയാണ്. വണ്ടി ഞങ്ങൾ വാങ്ങി തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഞങ്ങൾ വണ്ടി വാങ്ങി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ വീട്ടിൽ വണ്ടി കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അതാണത്.